ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോഡ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ലോങ് കോഡ് സെറ്റാണ്. ടോപ്പിൻ്റെ ലെങ്ത്തൊക്കെ 46 ഇഞ്ച് വരുന്ന അത്രയും ലെങ്തി ആയിട്ടുള്ള കോഡ് സെറ്റാണ്. അതേപോലെ ബോട്ടത്തിൻ്റെ ലെങ്ത് ആണെങ്കിൽ 39 ഇഞ്ച് വരും. സ്ലീവ് full സ്ലീവാണ്, 20 ഇഞ്ചോളം സ്ലീവിൻ്റെ ലെങ്ത്തും വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലേക്ക് കണ്ടോ അതേപോലെ ഒരു ബാൻഡൊക്കെ കൊടുത്തിട്ട് ടൈറ്റ് ആക്കിയിട്ടുള്ള നല്ല ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഹൈ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. കോളർ നെക്ക്. ആദ്യത്തെ രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതേപോലെ ഒരു മുക്കാലോളം ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴെ വരെ ഇല്ല, ഒരു മുക്കാൽ ഭാഗത്തോളം ലൈനിങ് വന്നിട്ടുണ്ട്. ബോട്ടാണെങ്കിൽ ഒരു പലാസോ ബോട്ടാണ്. ഭയങ്കര ലൂസില്ല കേട്ടോ, ഒരു അത്യാവശ്യത്തിന് ലൂസൊക്കെ ആയിട്ടുള്ള നല്ലൊരു പലാസോ ബോട്ടാണ്. എലാസ്റ്റിക്കാണ്, ഫ്രണ്ടും ബാക്കൊക്കെ എലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ നല്ല നല്ല കളേഴ്സാണ്. അതേപോലെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മെഷീൻ എംബ്രോയ്ഡറി ആണ്. നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലുമാണ്. delta fabric വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരുപാട് ആൾക്കാരായി ലോങ് കോഡ് സെറ്റ് കൊണ്ടുവരുമെന്ന് മെസ്സേജ് ചെയ്യുന്ന, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ശരിക്കും ഫുൾ ബോഡി കവറേജ് കിട്ടുന്ന പർദ്ദൊക്കെ യൂസ് ചെയ്യുന്നവർക്കും പറ്റിയിട്ടുള്ള ടൈപ്പ് കോഡ് സെറ്റാണ്. നല്ല ലെങ്ത്തും ഉണ്ട്, അതേപോലെ കുറച്ച് ലൂസിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടൈപ്പാണ്. സൈസ് എല്ലാത്തിനും വന്നിട്ടുള്ളത് 4XL ആണ്. ചെസ്റ്റ് അളവ് 48 ഇഞ്ച് വരും. 3XLകാർക്കും വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ XXLകാർക്കും ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. XLകാരും ലാർജുകാരും ഇതെടുക്കേണ്ട, അവർക്ക് ഒരുപാട് ലൂസായി പോകും. XXLകാർക്കും 3XLകാർക്കും എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ പർദ്ദൊക്കെ വെയർ ചെയ്യുന്നവരാണെങ്കിൽ അത്യാവശ്യം നല്ല ലൂസിൽ തന്നെ കോഡ് സെറ്റ് ആണെങ്കിൽ ഇടുക, അങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ഇടില്ല. അങ്ങനെയുള്ളവർക്ക് നല്ല കംഫർട്ടായിട്ടുള്ള ഫിറ്റ് തന്നെ ആയിരിക്കും. നല്ല നല്ല കളേഴ്സാണ്, നിങ്ങൾ മിസ്സാക്കാതെ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അതിൻ്റെ പ്രൈസ് 699 രൂപയാണ്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. നമ്മൾ സാധാരണ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടും. 3-4 ദിവസം കൊണ്ട് കേരളത്തിനകത്തുള്ളവർക്ക് കിട്ടും. കേരളത്തിന് പുറത്തുള്ളവർക്ക് ചിലപ്പോൾ ഒരാഴ്ച സമയം എടുക്കും. അതേപോലെ DTDC വേണ്ടവർ അങ്ങനെ പറഞ്ഞാൽ നമ്മൾ അങ്ങനെയും കൊറിയർ ചെയ്യും. അപ്പോൾ ഷിപ്പിംഗ് ചാർജിൽ ചെറിയ വ്യത്യാസം വരും. പിന്നെ അതേപോലെ നിങ്ങളത് പോയി വാങ്ങിക്കേണ്ടി വരും. പോസ്റ്റിലാകുമ്പോൾ പിന്നെ അവർ പോസ്റ്റ്മാന് വീട്ടിൽ കൊണ്ടുത്തരും. നിങ്ങൾ അഡ്രസ്സ് വെക്കുമ്പോൾ പ്രോപ്പറായിട്ടുള്ള അഡ്രസ്സ് വെക്കുക. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.